പെങ്ങളേതാന്ന് തിരിച്ചറിയാൻ പാടില്ലാത്തവന്മാരാടാ നമ്മളെ ഗാന്ധിയെ തിരിച്ചറിയണമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ആ ഗാന്ധിയുടെ സ്തൂപം നിന്ന സ്ഥലത്ത് തന്നെ ശ്രീ കെ സുധാകരൻ തറക്കല്ലിട്ട അതേ മണ്ണിൽ തന്നെ ഗാന്ധിയുടെ സ്തൂപം സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഒരുക്കുകയും ചെയ്യും, ഉയർത്തുകയും ചെയ്യും. പ്രിയപ്പെട്ട ഞങ്ങളുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ ആ ഗാന്ധി പ്രതിമ അവിടെ വന്ന് അനാച്ഛാദനം ചെയ്യുകയും ചെയ്യും. നീയൊക്കെ തകർക്കാൻ പറ്റുമെങ്കിൽ തകർക്ക്. ജീവിച്ചിരിക്കുന്ന കാലത്ത് ഗാന്ധി നിന്ദ നടത്തിയവന്മാർ, ഗാന്ധിജി നടത്തിയ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുത്ത പണം കൊണ്ട് പത്രം തുടങ്ങിയവന്മാരല്ലേ നിങ്ങൾ? അതുകൊണ്ട് ആ ഗാന്ധി കൊല്ലപ്പെട്ടതിന് ശേഷം നിങ്ങൾ കാണിക്കുന്ന ഗാന്ധി നിന്ദയൊന്നും അത്ര വലിയ അത്ഭുതമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഇവിടെ രാജ്യം ഒരു യുദ്ധത്തിന്റെ വക്കിൽ നിൽക്കുമ്പോൾ, അതിർത്തിയിലെ എല്ലാ പ്രദേശത്തുമുള്ള മനുഷ്യന്മാർ ജീവഭയത്താൽ കഴിയുമ്പോൾ, അങ്ങനെ ജീവഭയത്താൽ കഴിയുമ്പോഴും നമ്മുടെ ശത്രു രാജ്യമായ പാകിസ്ഥാനോട് ഒരു കടുകുമണിയുടെ കോംപ്രമൈസ് പോലും ചെയ്യില്ല എന്ന് കരുതിക്കൊണ്ട് അതിർത്തിയിൽ ഒരു മനുഷ്യൻ പോലും മാറാതെ ഈ രാജ്യത്തെ ധീരന്മാരായ വീരന്മാരായ സൈനികന്മാർ കണ്ണിമ ചുമ്മാതെ അതിർത്തിയിൽ കാവലിരിക്കുമ്പോ ഒരു രാജ്യം മുഴുവൻ ഈ രാഷ്ട്രത്തിന് വേണ്ടി, ഈ രാഷ്ട്രത്തിന്റെ പ്രിയപ്പെട്ട പുത്രന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അതേ രാത്രിയിൽ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ സനീഷിന്റെ വീട്ടിലേക്ക് നിങ്ങൾ അക്രമം അഴിച്ചു വിട്ടില്ലേ? അതേ ദിവസം തന്നെയല്ലേ നിങ്ങൾ ഗാന്ധിജിയുടെ പ്രതിമ തകർത്തത്? എല്ലാം കഴിയുമ്പോ ഞാൻ നോക്കുമ്പോ ഫേസ്ബുക്കിനകത്ത് ഇവന്മാരുടെ ഒരു യൂട്യൂബറുണ്ട്, സ്ഥിരമായി കൊണവധികാരം അടിക്കുന്ന ഒരു സെക്രട്ടേറിയറ്റ് മെമ്പർ, ഒരു മുൻ MLA. അയാൾ വന്നിട്ട് പറയുക, അയ്യോ യുദ്ധമൊന്നും പാടില്ല, ഇത് മാനവരാശിക്ക് നല്ലതല്ല, രക്തം ചൊരിയാൻ പാടില്ല. ആരാ പറയുന്നത്? ഇവരുടെ ഒരു യൂട്യൂബർ, പ്രമുഖനായ യൂട്യൂബർ. അയാൾ പറയുകയാണ് രക്തം ചൊരിയാൻ പാടില്ല, മനുഷ്യ സ്നേഹത്തെ പറ്റി ഇങ്ങനെ അങ്ങ് കവിത രചിക്കുകയാണ്. ഈ മാന്യ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് ഞാനൊന്ന് നോക്കിയപ്പോ പഹൽഗാമിന്റെ മണ്ണിൽ വിനോദസഞ്ചാരത്തിന് വേണ്ടി പോയ 29 ഇന്ത്യക്കാർ വെടിയേറ്റ് മരിച്ചു. പാകിസ്ഥാന്റെ തീവ്രവാദികളുടെ, പാകിസ്ഥാൻ പട്ടാള സ്പോൺസർ ചെയ്യുന്ന തീവ്രവാദികളുടെ വെടിയേറ്റ് മരിച്ചു. ഈ അഭിനവ മാനവ സംരക്ഷകന്, ഈ അഭിനവ മനുഷ്യ സ്നേഹിക്ക് പഹൽഗാമിലെ ഭീകരാക്രമണത്തെ പറ്റി ഒറ്റ വരിയുടെ അപലപനം പോലും ഉന്നയിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഈ രാജ്യത്തെ സാധാരണക്കാരായ 29 മനുഷ്യന്മാർ കൊല ചെയ്യപ്പെട്ടതിനെ പറ്റി ഒരിറ്റ് കണ്ണീര് ഈ അഭിനവ മനുഷ്യ സ്നേഹിക്കില്ല. പക്ഷേ ഭാരതം, ഇന്ത്യ മഹാരാജ്യം അതിർത്തിക്ക് അപ്പുറത്തേക്ക് കടന്ന് പാകിസ്ഥാന്റെ തീവ്രവാദ ബങ്കറുകളിൽ കഴിയുന്ന തീവ്രവാദികളെ കൊന്നപ്പോ ആ രാത്രിയിൽ തന്നെ ഈ അഭിനവ യൂട്യൂബർ ഇറങ്ങിയിരിക്കുകയാണ്. എന്താണ്? നിങ്ങൾ മാനവ സ്നേഹത്തെ പറ്റി സംസാരിക്കണം, യുദ്ധങ്ങൾ പാടില്ല. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്, പ്രിയപ്പെട്ട നേതാവേ, ഈ രാജ്യം ഇങ്ങനെ അതിർത്തിയിൽ കണ്ണ് ചുമ്മാതെ കാവൽ നിൽക്കുമ്പോ ഈ രാജ്യം ഒരു യുദ്ധമുണ്ടായാൽ ഈ നാട്ടിലെ ഓരോ പൗരനും ഈ രാജ്യത്തിന് വേണ്ടി പോരാടുവാൻ തയ്യാറായി നിൽക്കുന്ന അതേ ദിവസം നിങ്ങളുടെ മലപ്പട്ടത്തെ CPM-ന്റെ കുറേയേറെ എംബോക്കികൾ എന്താ ചെയ്തത്? അവന്മാര് ഉള്ളിൽ കിടക്കുന്ന ജവാന്റെ ബലത്തിൽ ഗാന്ധിയുടെ പ്രതിമ തകർക്കാൻ പോയില്ലേ? സനീഷിന്റെ വീടിന് നേരെ അക്രമം അഴിച്ചു വിട്ടില്ലേ?
ഇതൊന്നും എഴുതി തരണ്ട. എഴുതി തന്നിരിക്കുന്നത് മലപ്പട്ടം സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരായിട്ടുള്ള രണ്ട് ചങ്ങാതിമാരാണത്രേ ഈ അക്രമമെല്ലാം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇതിപ്പോഴല്ല എഴുതി തരേണ്ടത്. ഒരു 8 മാസം കഴിയുമ്പോൾ നമ്മുടെ ഗവൺമെന്റ് വരും. ആ ഗവൺമെന്റ് വരുമ്പോൾ ഈ സഹകരണ ജീവനക്കാരന്മാരെ നമ്മൾ കൈകാര്യം ചെയ്യും. അന്നേരം എഴുതി തന്നാൽ മതി. അന്നേരം നോക്കി വെച്ചിട്ട് തന്നെ നമുക്കതിന്റെ കണക്ക് തീർക്കാം. നിയമപരമായിട്ടുള്ള കണക്ക് തീർപ്പിനെ പറ്റിയാണ് പറയുന്നത്. അതല്ലാതെ കണക്ക് തീർക്കാനാണെങ്കിൽ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ എത്രയേറെ CPM-ന്റെ ഓഫീസുകളുണ്ടായിരുന്നു, എത്രയേറെ CPM-ന്റെ കൊടിമരങ്ങളുണ്ടായിരുന്നു. എന്താ ചങ്ങാതിമാരെ, CPM-കാരെ നിങ്ങളുടെ വിചാരം? നിങ്ങളുടെ കൊടിമരം കാറ്റത്താടാത്ത കൊടിമരമാണ്. നിങ്ങളുടെ കൊടിമരം ഞങ്ങൾ പിഴുതാൽ പിഴാത്ത കൊടിമരമാണ് എന്ന വല്ല തെറ്റിദ്ധാരണയും നിങ്ങൾക്കുണ്ടോ? അങ്ങനെ ഒരു അജണ്ട ഞങ്ങൾക്കില്ല. പണ്ട് നിങ്ങളുടെ നേതാവ് പറഞ്ഞതുപോലെ നിങ്ങളും കൊല്ലപ്പെടാൻ പാടില്ല, ഞങ്ങളും കൊല്ലപ്പെടാൻ പാടില്ല, നിങ്ങളും കല്ലെറിയാൻ പാടില്ല, ഞങ്ങളും കല്ലെറിയാൻ പാടില്ല എന്ന തീരുമാനം എടുത്തതുകൊണ്ടാ. അതല്ലാതെ ആ മേളില്, ആ കടയ്ക്ക് മേളിൽ 20 പേര്, ഇവിടെ നേരത്തെ ആരോ സൂചിപ്പിച്ചതുപോലെ ഈ നിൽക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ ആഞ്ഞൊന്ന് തുമ്മിയാൽ തെറിച്ചു പോകുന്ന ആ 20 എമ്പോക്കികളെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. വിടുന്നതാണോ? വിടുന്നതാ. അങ്ങനെ കൈകാര്യം ചെയ്യേണ്ടതല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം സംവദിക്കാനുള്ളതാണ്, ജനാധിപത്യപരമായി രാഷ്ട്രീയം പറയാനുള്ളതാണ്. അത് കൈക്കരുത്തുകൊണ്ട് നേരിടാനുള്ളതല്ല എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാ ഇപ്പൊ ഞങ്ങൾ ആളുകളിൽ എത്രയാ കൂടുതൽ? ആ ആളുകൾ കൂടുതലുള്ളതിന്റെ അഹങ്കാരവുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ പുറകെ വരുന്നുണ്ടോ? അങ്ങനെ ഞങ്ങൾ നിങ്ങളുടെ പുറകെ വന്ന താങ്ങൂ. നിങ്ങളുടെ ഒരു വിചാരമുണ്ട് നിങ്ങളെന്തോ വലിയ പാർട്ടി. എന്റെ പുന്നാര ചങ്ങാതിമാരെ, നിങ്ങൾ ഈ പാർട്ടി കളിച്ച് പാർട്ടി കളിച്ച് ഇന്ന് കേരളത്തിന്റെ ഒരു ഇട്ടാവട്ടത്ത് മാത്രമുള്ള ഒരു പ്രാദേശിക പാർട്ടിയാണ് നിങ്ങളുടെ party.
Subscribe to One India and never miss an update.